നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ദമ്പതിമാർ തമ്മിൽ പറയുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇന്ന് ദമ്പതിമാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ കൂടുതൽ കാരണം എന്താണെന്ന് വെച്ചാൽ, അവർ തമ്മിൽ അകലുവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അവർ തമ്മിൽ സംസാരിക്കുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു എന്നുള്ളതാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ തമ്മിൽ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാതിരിക്കുവാൻ, അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കേൾക്കുന്നതിന് മുന്നേ, മനസ്സിലാക്കുന്നതിന് മുന്നേ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഇത് മനസ്സിലാക്കി വെക്കുക. ഇനി കല്യാണം കഴിഞ്ഞവരല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഇങ്ങനെ പഠിച്ചു വെച്ചാൽ നിങ്ങളുടെ ബന്ധത്തിന് നല്ല നല്ല ദൃഢത ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം സമയത്തിൻ്റെ വ്യത്യാസമുണ്ടാകാം. അതായത് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ഉടനെ പറയുന്നത് ഉണ്ടാകാം. അതുപോലെ അഞ്ച് വർഷം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞ് പറയുന്നതും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ അധികം ഇൻറ്റിമസി വന്നതിന് ശേഷം പറയുന്നതുണ്ടാകാം. അതുപോലെ ആദ്യ കാലഘട്ടങ്ങളിൽ പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാകുന്ന കാര്യങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ സമയത്തിൻ്റെ കാര്യങ്ങൾ നോക്കി പറയുന്നത്, പറയാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒന്നാമതായി വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ വിവാഹത്തിന് മുമ്പുള്ള പൂർവ്വ ബന്ധങ്ങളെപ്പറ്റി സംസാരിക്കരുത് എന്നുള്ളതാണ്. പ്രണയബന്ധങ്ങളെപ്പറ്റി പരസ്പരം ഷെയർ ചെയ്യരുത് എന്നുള്ളത്. എന്നാൽ പല ആളുകളും വിചാരിക്കും, ഓ അതെന്താണ് അങ്ങനെ ഷെയർ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല എന്ന് ചിലർ വിചാരിക്കാം. അതിനെന്താണ്, അവർ അത് മനസ്സിലാക്കിയാൽ പോരെ, നമ്മളൊന്നല്ലേ. പക്ഷേ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ പഴയ പ്രണയബന്ധങ്ങൾ പരസ്പരം പറഞ്ഞു കഴിഞ്ഞാൽ ദോഷമായി വരാറാണ് പതിവ്. അതുകൊണ്ട് സാധാരണ സ്ത്രീകൾക്ക് പൊതുവെ അത് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പഴയകാല പ്രണയബന്ധങ്ങൾ പരസ്പരം ചോദിക്കുകയും ചെയ്യരുത്, പറയുകയും ചെയ്യരുത് എന്നുള്ളതാണ്.
പലരും ഫസ്റ്റ് തൊട്ട് പറയും എന്താണ്, പറഞ്ഞോ പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് ആവർത്തിച്ച് അവർ പറഞ്ഞിട്ട് അതുപോലെ നിങ്ങൾ പറയുകയും ചെയ്യും. എന്നാൽ പിന്നീട് ആ ഒരു ഫീലിങ്ങിലാണ് അവർ നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളെന്നാലും അങ്ങനെ ഉണ്ടായില്ലേ എന്നാ ചിന്തകൾ വരാം അവരിലേക്ക്. അപ്പോൾ സത്യത്തിൽ എല്ലാവർക്കും അറിയാം പ്രായത്തിൻ്റെ ആ ഒരു ചാപല്യത്തിൽ അങ്ങനെ ഉണ്ടാവാം. എന്നാൽ അത് അവസാനിപ്പിച്ചിട്ടുമുണ്ടാവാം. എന്നാൽ അത് ദാമ്പത്യത്തിൽ പറയാത്തതാണ് പിന്നീട് അങ്ങോട്ടുള്ള സേഫ് ലൈഫിന് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യം അവരുടെ വിവാഹത്തിന് മുമ്പുള്ള പൂർവ്വബന്ധങ്ങളെപ്പറ്റി സംസാരിക്കരുത് എന്നുള്ളത്. ഇനി രണ്ടാമതായി ദമ്പതിമാർ തമ്മിൽ പറയുവാൻ പാടില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പരസ്പരം വേഷത്തെ നോക്കി കുറ്റപ്പെടുത്തരുത് എന്നുള്ളതാണ്. ഉദാഹരണമായി ഭർത്താവ് ഒരു ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നു രാവിലെ രാവിലെ തന്നെ. അപ്പോൾ ഭാര്യ എന്താണ് പറയുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് ചേരുന്നുണ്ടോ, നോക്കിയിട്ട് വേണ്ടേ ഇതൊക്കെ ധരിക്കാൻ എന്നൊക്കെ പറയും. അതുപോലെ ഭർത്താവ് ഭാര്യ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായി വരുമ്പോൾ ഭർത്താവ് എന്താണ് ബോഡി ഷേമിങ് അടക്കമുള്ള രീതിയിൽ കളിയാക്കുന്നു. എങ്കിൽ ഇത് ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചാലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, മറിച്ച് അതിനെ നല്ല രീതിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അവർ എന്താണ് കരുതുക? എൻ്റെ ഡ്രസ് സെൻസ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരസ്പരം അവഹേളിക്കുന്ന തരത്തിൽ വസ്ത്രധാരണത്തെപ്പറ്റി സംസാരിക്കരുത് എന്നുള്ളതാണ്. ഇനി അടുത്തതായി പരസ്പരം പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവ് ചിലപ്പോൾ നിറത്തിൻ്റെ കാര്യത്തിൽ പറയാം, എനിക്ക് ഒരു അങ്ങനെയുള്ളൊരു കുട്ടിയാണ് ഇഷ്ടം, വെളുത്ത ഒരു സ്ത്രീ ആയിരിക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ, എൻ്റെ സങ്കല്പത്തിൽ എന്നൊക്കെ. അതുപോലെ തന്നെ സ്ത്രീകളും പറയുമായിരിക്കും നല്ല കട്ടിമീശ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമാവുന്നില്ല എന്ന് രണ്ടു പേർക്കും തോന്നും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സങ്കല്പത്തിൽ എങ്ങനെയുള്ള ആളാണെങ്കിലും അത് നിങ്ങൾ തമ്മിൽ തമ്മിൽ പറയാതിരിക്കുക എന്നുള്ളതാണ്. അത് പറയാതിരുന്നാൽ പിന്നീട് അങ്ങോട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. അതായത് ഒരു നിരാശ മനസ്സിൽ ഉണ്ടാകില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തതായി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലരും പറയുന്നത് കേൾക്കാം, എന്താണ് എൻ്റെ കാര്യമൊന്നും നിങ്ങൾ നോക്കണ്ട, നീ നോക്കണ്ട എന്നൊക്കെ. അത് ഒരിക്കലും പറയാൻ പറയുവാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതായത് എൻ്റെ കാര്യം നീ നോക്കണ്ട എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക, അതായത് നമ്മളൊന്നായി കഴിഞ്ഞു, അപ്പോൾ എന്നാൽ എൻ്റെ എല്ലാ കാര്യവും അവൾ അറിയണം, അവൻ്റെ കാര്യങ്ങൾ അവളും അറിയണം. അതുപോലെ തന്നെ മനസ്സിലാക്കുക, പറയുവാൻ പാടില്ലാത്തതൊഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളും പറയുവാൻ പാടില്ലാത്തത് പറയുവാൻ പാടില്ല. പറയുവാൻ പാടുള്ളത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് വസ്ത്രം വാങ്ങുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെ വണ്ടി വാങ്ങുമ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ അഭിപ്രായം അവരോട് ചോദിക്കുക. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അതുപോലെ ഇങ്ങോട്ടും ചോദിക്കുക. അവിടെ എൻ്റെ കാര്യം ഞാൻ നോക്കും, ഇതിലിടപെടേണ്ട എന്നുള്ള ഒരു വാക്ക് വരരുത് എന്നുള്ളതാണ്. ഇനി അടുത്തതായി തമ്മിൽ തമ്മിൽ പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുടുംബത്തിലുണ്ടാകുന്ന ഒരു കാര്യം, കുടുംബ പ്രശ്നം. രണ്ട് വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ രണ്ടാളുകൾ തമ്മിൽ കൂടിച്ചേരുകയാണ്, അങ്ങനെയല്ലേ ദാമ്പത്യം. അപ്പോൾ അവിടെയുള്ള പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്യരുത്, കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. എന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാളുടെ വീട്ടുകാരെ പറ്റി മറ്റേ ആൾ ഒന്ന് പറയാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നിൻ്റെ വീട്ടുകാർ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാനുള്ള ഒരു അവസരം കൊടുക്കരുത് എന്നുള്ളതാണ്. അതായത് പല സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന വ്യക്തികളാകാം അവരുടെ കുടുംബങ്ങളിലുള്ളവരും. അപ്പോൾ പല സ്വഭാവങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരുടെ സ്വഭാവം നിങ്ങൾക്ക് ചേരുന്നതല്ലെങ്കിൽ തന്നെ അവരോട് പറയാതിരിക്കുക എന്നുള്ളത്, ആ കാര്യം അങ്ങ് വിട്ടേക്കുക എന്നുള്ളത്. അങ്ങനെ ഇത് രണ്ടു പേരും കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ തമ്മിൽ തമ്മിൽ പറയാതിരുന്നാൽ മുന്നോട്ടുള്ള ഒരു ജീവിതം ഒരുമിച്ച് പോകുന്നത് ഏറ്റവും നല്ല രീതിയിലായിരിക്കും എന്നുള്ളതാണ്. ഇനി പറയുവാൻ പാടില്ലാത്ത ഒരു കാര്യം, എത്ര എത്ര പ്രായമായാലും പറയുവാൻ പാടില്ലാത്ത കാര്യം, നിങ്ങൾക്ക് ഒന്നിച്ച് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവർ പറയുവാൻ പാടില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയുവാൻ പാടില്ലാത്ത വിവാഹമേ കഴിക്കേണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും പറയുവാൻ പാടില്ല. കഴിച്ചത് കൊണ്ടാണ് ഞാൻ കുടുങ്ങിയത്, ഇത്തരം വാക്കുകളൊക്കെ പറയാതിരിക്കുക, തമാശയ്ക്കെങ്കിലും പറയാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പറയുവാൻ പാടില്ല. എത്ര പ്രായമായാലും അങ്ങനെ ഒരു കാര്യം സംസാരിക്കാതിരിക്കുക. ഇനി അടുത്തത് പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കമ്പാരിറ്റീവ് ടോക്ക്. അതായത് ഭാര്യയോട് പറയുകയാണ്, ആ പുരുഷൻ, അവരെ വിവാഹം കഴിച്ച ആ പുരുഷൻ പറയുകയാണ്, അവൻ കല്യാണം കഴിച്ചത് നല്ല കുട്ടിയാ എന്നുള്ളത്. എന്തു നല്ല ഫാമിലിയാ അവന് കിട്ടിയത്, അവളെ കാണാൻ എന്തൊരു ഭംഗിയാ. അപ്പോൾ മറ്റൊരു പെണ്ണിനെ വെച്ച് ഭാര്യയെ കമ്പയർ ചെയ്യരുത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഭർത്താവിനോട് അവളുടെ സ്നേഹം കുറയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യ പറയാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് നല്ല ഭംഗിയാണ് കാണാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും പറയരുത്. അതായത് കിട്ടിയതിൽ പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും പറയാൻ നിങ്ങൾക്ക് തോന്നിയാൽ പോലും പാടില്ല എന്നുള്ളതാണ്. കാരണം ഭാര്യയുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നത് എന്തായിരിക്കും അപ്പോൾ അവളുടെ ഉള്ളിൽ അവരൊക്കെ നല്ലതാണ് എന്നുള്ളതായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു പറയുവാൻ പാടില്ലാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് പുരുഷന്മാർ കൂടുതലും പറയുന്നതാണ്. എന്താണ്? നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, നിനക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യുവാൻ നിന്നെ കൊണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ സ്ത്രീകൾ പുരുഷനോട് ചോദിക്കുവാൻ പാടില്ലാത്ത കാര്യം, നിങ്ങളൊക്കെ എന്താണ്, അവരെ കണ്ട് പഠിക്ക്, നിങ്ങളൊക്കെ എന്ത് ആണാ ആണാണെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചാൽ ദാമ്പത്യം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരസ്പരം പറയുവാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ദാമ്പത്യം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.